പലപ്പോഴും അങ്ങെടുക്കുന്ന നിലപാടുകൾ വ്യത്യസ്തമാവാറുണ്ട്. നവകേരള യാത്ര ഇപ്പോൾ ഇടുക്കി പിന്നിട്ട് കോട്ടയത്ത് പ്രയാണം നടത്തുമ്പോഴാണ് നമ്മൾ ഈ അഭിമുഖത്തിലേർപ്പെടുന്നത്. വലിയ ജനസഞ്ചയമെത്തുന്നുണ്ട്. പക്ഷേ പ്രതിപക്ഷം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ബഹിഷ്കരണ ആഹ്വാനം നൽകി ഒരുപക്ഷെ ആ യാത്രയെ എങ്ങനെയൊക്കെ ആക്രമിക്കാമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങ് പൊതുവെ അതിൽ ഒരു ജെന്റിൽ നിലപാടെടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു കാരണം? ഈ യാത്രയെക്കുറിച്ച് അങ്ങനെ എങ്ങനെയാണ്?
അല്ല, അത് ജെന്റിൽ നിലപാട് എന്ന് ഒരാളത് ജെന്റിലല്ല, നമ്മളത് ജെന്റിലാണ്, അങ്ങനെ ഞാൻ കരുതുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റേതായ ഒരു ശൈലിയിൽ ഞാൻ പറയുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ ശൈലിയിൽ അദ്ദേഹം പിന്നെ പുതിയ ഒരു ശൈലി എടുത്ത് പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ശൈലി അദ്ദേഹം പറയുന്നു, അതുപോലെ മറ്റുള്ള നേതാക്കന്മാർ അതേ നിലക്ക് പറയുന്നു. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്, അതത്രയേ ഉള്ളൂ. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഈ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ജനസദസ്സിനെ വിമർശിക്കുന്ന കാര്യങ്ങളിൽ കാര്യമുണ്ട്, അതിനകത്ത് വസ്തുതകളുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഗവൺമെൻറ് സംവിധാനം മുഴുവനും കൂടി ഉപയോഗിച്ച് എല്ലാവരെയും ക്ഷണിച്ച് കൊണ്ടുവന്ന ആ സദസ്സ് വിജയിക്കുമല്ലോ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സദസ്സ് കൊണ്ട് എന്ത് നേടുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിമർശനം. ഞാൻ അങ്ങനെയാണല്ലോ പറയുന്നത്, ഞങ്ങളുടെ വിമർശനം അതാണ്.
ഈ യാത്രയിൽ ഞാൻ ശ്രദ്ധിച്ചത്, ഞാൻ യാത്രയുടെ ഉദ്ഘാടനം മുതൽ യാത്രയോടൊപ്പം റിപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്ന ഒരാളാണ്. ലീഗിനെ ഒരു മന്ത്രിയും വിമർശിക്കുന്നില്ല, മുഖ്യമന്ത്രി പോലും ലീഗിനെ കടന്നാക്രമിക്കുന്നില്ല. അതെനിക്ക് തോന്നിയൊരു കാര്യം, ലീഗ് യാത്രയെ അത്രമേൽ വിമർശിക്കുകയോ അത്രമേൽ എന്താ പറയുക മോശമായി ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണോ?
അല്ല, അത് പിന്നെ പറയുന്നത് കറക്റ്റ്. മുഖ്യമന്ത്രി ലീഗിനെ തള്ളി പറഞ്ഞല്ലോ, വിമർശിച്ചല്ലോ, ലീഗിനെ കൂട്ടാനൊന്നും ഞങ്ങൾ നടക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ.
അല്ലല്ല, അത് അങ്ങനെയല്ല. അത് ചോദ്യം ലീഗ് ഇടതു മുന്നണിയിലേക്ക് വരികയാണോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം ലീഗ് അവിടെ നിൽക്കുന്നതിന് എന്നുള്ളത്.
പിന്നെ
അത് ഈ മുഖ്യമന്ത്രിയുടെ യാത്രയിലെ ആദ്യ അഭിമുഖത്തിൽ
അല്ല, പിന്നെ വിമർശിക്കുന്നതും വിമർശിക്കാതെ ഇരിക്കുന്നതും അതുപോലെ തന്നെ അതിനുപയോഗിക്കേണ്ട ഭാഷയും ബാക്കി കാര്യങ്ങളൊക്കെ അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. തമാശയായിട്ട് ഞാൻ എൻ്റെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ തമാശയായിട്ടൊരു കാര്യം പറഞ്ഞു, പൈസ ഇല്ല, ഞാൻ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലടാ, നമുക്ക് പൊക്കളയാം
അങ്ങനെയാണോ സത്യത്തിൽ?
എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണോ എന്ന് പൊതുയോഗത്തിൽ നമ്മൾ തമാശ പറയുമല്ലോ.
അല്ല, ആ തമാശയ്ക്കൊരു മറുചോദ്യമുണ്ട്.
ആ
പൈസ ഇല്ല എന്ന് തന്നെയാണ് നവകേരള സദസ്സിൻ്റെ എല്ലാ യോഗങ്ങളിലും മുഖ്യമന്ത്രി പറയുന്നത്. കേന്ദ്രം പണം തരുന്നില്ല, ഇത് ജനകീയമായി നേരിടണമെന്നുള്ളതാണ്. പക്ഷേ ആ നേരിടലിന് കേരളത്തിലെ പ്രതിപക്ഷം കൂടി ഒപ്പം നിൽക്കേണ്ടതല്ലേ? മാത്രമല്ല, പ്രത്യേകിച്ച് MP മാർ കേന്ദ്രം കേരളത്തിന് നൽകേണ്ട പണം നൽകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു പ്രതിപക്ഷ ഭരണപക്ഷ ഐക്യം MP മാരുടെ ഇടയിൽ വേണ്ടതല്ലേ?
കേരളത്തിലെ MP പറഞ്ഞല്ലോ. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് കേരളത്തിൻ്റെ പണം അനുവദിക്കണമെന്ന് UDFൻ്റെ MP മാരൊക്കെ പറഞ്ഞിട്ടുമുണ്ട്, ഇനിയും പറയും, പറയേണ്ടതുമാണ്.
പക്ഷെ ഒരുമിച്ച് ഒപ്പിടുന്നില്ല.
ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഞങ്ങൾക്കൊരു വിമർശനമുണ്ട്. അതായത് ഈ GST ബാക്കി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കേരള ഗവൺമെൻറ് അതിനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ഒരു നൈപുണ്യം കാണിച്ചില്ല. അതാണ് ഒന്ന്. രണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഫലപ്രദമായി കേരള ഗവൺമെൻറ് പ്രതിപക്ഷത്തിനെയും കൂടി കൂട്ടി പിന്നെ ഞങ്ങളുടെ കൂടി സഹായത്തോടു കൂടി കൂടുതൽ ഫണ്ട് കിട്ടാനുള്ള നീക്കം ഗവൺമെൻറ് നടത്തട്ടെ.
അതിനൊപ്പം ലീഗ് ഉണ്ടാവുമോ?
ലീഗല്ല, പ്രതിപക്ഷം ഉണ്ടാവും, ഞങ്ങളൊക്കെ UDF ഉണ്ടാവും. കാരണം വെച്ചാൽ ഒരു ഓൾ പാർട്ടി ആയിട്ട് തന്നെ നമുക്ക് നടത്താമല്ലോ. ഇത് കേരളത്തിൻ്റെ അവകാശത്തിന് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങൾ തയ്യാറാണല്ലോ. അതുകൊണ്ട് കേരളത്തിൻ്റെ അവകാശം കേന്ദ്ര ഗവൺമെൻറ് തരിക തന്നെ വേണം, കിട്ടിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഏത് നീക്കം നടത്താൻ ഞങ്ങൾ, പക്ഷേ ഇത് പരസ്പര ആരോപണത്തിന് ഉന്നയിക്കുന്നതല്ലാതെ ഗവൺമെൻറ് അതിനുവേണ്ടി ഫലപ്രദമായ ഒരു നീക്കം ഇതുവരെ ഓൾ പാർട്ടി അടിസ്ഥാനത്തിലൊക്കെ നടത്താൻ ശ്രമിച്ചില്ലല്ലോ.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിമർശനം, കോൺഗ്രസ് MP മാർ ഒപ്പിടാൻ തയ്യാറാകുന്നില്ല, ധനകാര്യമന്ത്രിക്ക് കത്ത് നൽകാൻ പ്രതിപക്ഷവും ഭരണപക്ഷവും വ്യത്യാസമില്ലാതെ കേരളം റെപ്രസെൻ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സമീപനം?
ആ നിലയിലൊരു ചർച്ച നടന്നതായിട്ട് അറിയില്ല.
ഈ നവകേരള യാത്രയിൽ നമ്മൾ ഇന്നോളം കണ്ടിട്ടില്ലാത്ത, ഒരു സർക്കാർ പരിപാടിയിലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ജനക്കൂട്ടമുണ്ട്. മാത്രമല്ല, അത് LDFന് ശക്തിയുള്ള സ്ഥലങ്ങളിലല്ല, LDF അല്ലെങ്കിൽ CPM ഒക്കെ സംഘടനാപരമായി ഏറ്റവും ദുർബലമായ പ്രദേശത്ത് പോലും ജനങ്ങളെത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇതിനെ ഈ സർക്കാർ സംഘടിപ്പിച്ചു ആളെക്കൂട്ടി എന്നുള്ളത് ആരോപണമായി, രാഷ്ട്രീയ ആരോപണമായി പറയാമെങ്കിൽ പോലും ഇതൊരു ഒരു വസ്തുതയാണ്, ആൾ കൂടുന്നു എന്നുള്ളത്. അതിനെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
അല്ല, ഇപ്പോൾ കേരളത്തിൽ പാർലമെൻറ്റ് ഇലക്ഷനെ കുറിച്ച് ഒരുപാട് സർവേ നടന്നല്ലോ. UDFനാണല്ലോ മുൻതൂക്കം വന്നത്. അതുപോലെ തന്നെ ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടന്നു.
പക്ഷേ കോൺഗ്രസിൻ്റെ സർവേയിൽ കോൺഗ്രസിന് സിറ്റിംഗ് സീറ്റ് പലതും നഷ്ടപ്പെടും എന്നുള്ളതാണ് AICCയുടെ സർവേയിൽ.
അല്ല, പക്ഷെ മുൻതൂക്കം എല്ലാവരും പറയുന്നത് UDF.
മുൻതൂക്കമുണ്ട്, പക്ഷേ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുന്നുണ്ട്.
അതെ, ഞാൻ പറഞ്ഞ അതാണ്. അപ്പോൾ ജനങ്ങൾ അവരാവശ്യത്തിന് വന്ന് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ക്യൂ നിന്നാൽ അവരുടെ കൂറ് മുഴുവൻ ആ ഗവൺമെൻറ്റിനാണ് എന്നില്ലല്ലോ. അവരവരാവശ്യത്തിന് വന്നാണ്. കഷ്ടപ്പാട് അത്രക്കുണ്ട് നാട്ടിൽ, അങ്ങനെ ആയിക്കൂടെ? മന്ത്രിമാരെല്ലാം കൂടി ഒരു പ്രദേശത്ത് വരുമ്പോൾ ആളുകൾ കൂട്ടിളകി വരുന്നതിന് കാരണം തന്നെ പെൻഷൻ കിട്ടാൻ അത്ര ബാക്കിയുണ്ടാവും.
അല്ല, ഈ സർക്കാരിൽ വിശ്വാസമുണ്ട് എന്ന് അവർ വ്യാഖ്യാനിച്ചാൽ അതും ശരിയാവില്ലേ?
സർക്കാരിൽ വിശ്വാസം മാത്രമല്ലല്ലോ, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വിളിച്ചു കൂവാനും പറയാനും വേണ്ടി വരുന്നവരാവാം. മനസ്സിലായി? ഒന്ന്. പിന്നെ നമുക്കറിയാലോ, ഗവൺമെൻറ് സംഘടിപ്പിക്കുമ്പോൾ ഒരുപാട് സംഘടിപ്പിക്കാൻ കഴിയും. സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ അവർ മോശക്കാരല്ലല്ലോ
ഈ ഇന്ത്യയിൽ ഒരുപക്ഷെ നമ്മൾ ഈ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ ലോകത്ത് പോലും ഒരു ക്യാബിനറ്റ് ഇങ്ങനെ പര്യടനം നടത്തിയില്ല. ആ ഒരു ക്രെഡിറ്റ് കേരളത്തിന് കിട്ടുന്നത് നല്ലതല്ലേ? രാഷ്ട്രീയമായി ജനാധിപത്യം എന്നുള്ളത് ജനങ്ങളിലേക്ക് ഇറങ്ങലാണല്ലോ. ആ നിലയിൽ നോക്കുമ്പോൾ അതൊരു ഒരു നല്ല മോഡലല്ലേ?
എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പിന്നെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ക്യാബിനറ്റ് പര്യടനം നടത്താൻ പോയാൽ ആ രാജ്യത്തിൻ്റെ കണ്ടീഷൻ എന്താവും?
അത് നല്ലതാണെന്ന് പറയാൻ പറ്റുമോ? കാരണം നമുക്ക് വലിയ അപകടമൊന്നും പറ്റാതെ അവരുടെ യാത്ര തിരുവനന്തപുരത്ത് എത്തട്ടെ, ഞാനും ആശംസിക്കുന്നു.
ഗവൺമെൻറ്റിനെ വിലയിരുത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ.